ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ബിസിനസ് ജെറ്റിൽ പറന്നെത്തി തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി ലുലു ഗ്രൂപ്പ് ചെയർമാൻ ma Yusuf Ali. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തന്റെ വോട്ട് രേഖപ്പെടുത്താൻ ജന്മനാടായ തൃശൂരിലെ നാട്ടികയിലേക്ക് എത്തിയത് ബാങ്കോക്കിലെ ബിസിനസ് തിരക്കുകൾക്കിടയിൽ നിന്നാണ്. ബാങ്കോക്കിൽ ലുലുവിന്റെ പുതിയ ഭക്ഷ്യ സംസ്കരണ ലോജിസ്റ്റിക്സ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തായ്ലൻഡ് വാണിജ്യമന്ത്രി നിർവഹിച്ചതിനു ശേഷമാണ് യൂസഫ് അലി ബാങ്കോക്കിൽ നിന്ന് കൊച്ചിയിലേക്ക് പറന്നത്. ഉച്ചയോടെ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ma Yusuf Ali ഉച്ചയ്ക്ക് 3-ഓടെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം നാട്ടികയിലെത്തി.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിന്റെ. നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. 1 മുതൽ 4 വരെയും പഠിച്ച നാട്ടിക ലോവർ പ്രൈമറി, മാപ്പിള ലോവർ പ്രൈമറി സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പം പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ടെത്തി.
രണ്ട്, എന്റെ ഭരണഘടന ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിന്റെ ഒരു സെന്റൻസ് ഉണ്ട്.
എന്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് ഷൺമുഖൻ. ബൂത്ത് ഏജന്റാണ്.
അയൽവാസിയും കൂടിയാണ്.
തൊട്ടടുത്ത വീടാണ്. അതിൽ അവരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷം. കാരണം നമ്മളിവിടെയല്ല ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിങ് അവിടുത്തെ കമേഴ്സ് മിനിസ്റ്റർ വന്ന് ഇനാഗുറേഷൻ നടത്തി. നേരെ എയർപോർട്ടിൽ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചിയിൽ ഇറങ്ങി ഇത് കഴിഞ്ഞാൽ പിന്നെ thank you very much.
Nattika ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഒന്നാം ബൂത്തായ MLP സ്കൂളിൽ വൈകിട്ടോടെ അദ്ദേഹമെത്തി വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥിയായ KA Shoukath Ali, BJP സ്ഥാനാർത്ഥിയായ PV Senthilkumar, LDF സ്ഥാനാർത്ഥിയായ IP Murali എന്നിവർ ബൂത്തിനു മുന്നിൽ അദ്ദേഹത്തെ കാത്തുനിന്നു. സ്ഥാനാർത്ഥികളോട് കുശലാന്വേഷണം നടത്തി പിന്നീട് വോട്ട് രേഖപ്പെടുത്തിയാണ് ബൂത്തിൽ നിന്നും ma Yusuf Ali പുറത്തേക്കിറങ്ങിയത്.